നമ്മുടെ വീട്ടിലൊക്കെ ഇതുപോലെയൊക്കെ പഴമൊക്കെ ഇരുന്ന് പഴുത്ത് പോവുകയാണെങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു പിസ്തയുടെ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കി കാണിച്ചു തരട്ടെ. നമ്മുടെ ശരീരത്തിലൊക്കെ നല്ല തണുപ്പ് കിട്ടും, നല്ല ടേസ്റ്റാണ്. പഴമൊക്കെ ഇരുന്ന് ഇതുപോലെയൊക്കെ ഇരുന്ന് കറുത്തൊക്കെ പോകുന്നുണ്ടെങ്കിൽ എടുത്ത് ഉണ്ടാക്കി നോക്കിക്കോട്ടോ. ഉച്ച ടൈമിലൊക്കെ നല്ലൊരു ടേസ്റ്റിൽ നമുക്കിത് കഴിക്കാം. അതല്ലാണ്ട് നോമ്പ് തുറയുടെ ടൈമിലൊക്കെ വിരുന്നുകാരൊക്കെ വരുമ്പം നമുക്ക് ഇതുപോലെ ഒന്ന് ടേബിളിൻ്റെ മുകളിലൊക്കെ എടുത്ത് വെച്ച് കൊടുക്കാനാണെങ്കിലോ കാണാൻ ലുക്കുമായിരിക്കും, കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റായിരിക്കും. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഇതിങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പാത്രം കാലിയാക്കുന്ന അറിയത്തില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ പഴമൊക്കെ കഴിക്കാനൊക്കെ ആയിട്ട് മടിയുള്ള കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കി കൊടുത്ത് നോക്കിക്കോട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല പഴുത്ത് പോയായിരുന്നു കേട്ടോ. പഴപ്പം നോമ്പല്ല, അപ്പോൾ അതുകൊണ്ട് പഴത്തിനൊന്നും വല്ല ചിലവില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കുനുകുനാന്നരിഞ്ഞ് ഇതുപോലെ സ്ക്വയർ കഷ്ണങ്ങളായിട്ട് മാറ്റി വയ്ക്കാവേ. ഇനിയുണ്ടല്ലോ നമുക്ക് കസ്കസ് ഉണ്ടെങ്കിൽ ഒരു സ്പൂൺ കസ്കസ് എടുത്തിട്ട് വെള്ളത്തിലിട്ട് കുതിർത്തി അതങ്ങോട്ട് മാറ്റി വെച്ചോട്ടെ. ഒരു 5 മിനിറ്റ് പോലും നേരം വേണ്ട, കസ്കസ് അങ്ങോട്ട് കുതിർന്ന് കിട്ടിക്കോളും. അപ്പോൾ ഞാനിപ്പോൾ ഒന്ന് കുതിർത്തിയിട്ട് എടുത്തങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് അവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള പണി നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം ഒരു 1.5 ഗ്ലാസ് പാലും 1.5 ഗ്ലാസ് വെള്ളം കൂടെ കൂടി മിക്സ് ചെയ്തേക്കുന്ന പാലാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഞാൻ ഏകദേശം ഒന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ തീ ഓണാണ് കേട്ടോ, ഗ്യാസ് ഓണാണേ. അപ്പോൾ ഞാനിപ്പോൾ അതിനകത്തേക്ക് കുറച്ച് പഞ്ചസാര ഇതുപോലെ അങ്ങോട്ട് വാരിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പഞ്ചസാര ആവശ്യത്തിന് എന്തോരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് വാരിയിട്ട് കൊടുത്തു കേട്ടോ. എന്നാൽ ചെയ്ത് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് തീ ഒന്ന് കൂട്ടിയിട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കൊടുക്കുക. തിളച്ച് വരുന്ന ടൈമിൽ തീ ഒന്ന് ലോ ആക്കുക കേട്ടോ. തീ തിളച്ച് നിന്ന് കഴിയുമ്പം തീ ഒന്ന് ലോ ആക്കിയതിന് ശേഷം നമ്മുടെയൊക്കെ വീട്ടിൽ കോൺഫ്ലോർ ഇരിപ്പുണ്ടെങ്കിൽ അത് നമുക്ക് ഒരു ഇതിനകത്തേക്ക് ഇട്ട് ഇത് ഒഴിച്ചു കൊടുക്കാനുണ്ട്. അപ്പം ഒരു 2-3 സ്പൂണോളം കോൺഫ്ലോർ എടുക്കാം കേട്ടോ. നമുക്ക് ചെറിയൊരു ഗ്ലാസ്സിലേക്ക് വെള്ളം അല്ലെങ്കിൽ പാലെടുത്താലും മതി. അപ്പോൾ അതിലേക്കൊരു 2-3 സ്പൂണോളം കോൺഫ്ലോർ എടുത്ത് കൊടുത്തിട്ട് നമുക്കൊരു തവി വെച്ചിട്ട് ഈ ഇതിൻ്റെ കട്ടകളൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് അങ്ങോട്ട് ഉടത്തിയിട്ട് നമുക്ക് തിളച്ചുകൊണ്ടിരിക്കുന്ന പാലിലേക്ക് നമുക്കിങ്ങനെ ഒഴിച്ച് കൊടുത്തുകൊണ്ട് തവി വെച്ചിട്ട് ഇളക്കി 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 കൊടുക്കട്ടെ, അല്ലെങ്കിൽ കട്ട കുത്തും. അപ്പോൾ ഇങ്ങനെ ഏകദേശം ഒന്ന് ഇളക്കി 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 കൊടുത്ത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കുറുകി വരുമല്ലേ, ഈ ഒരു രീതിയിൽ കുറുകി വരുമ്പം നിങ്ങൾക്ക് ഏലക്കയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് ഈ കുറുകി വരുന്ന ടൈമിൽ ഏലക്ക ഇട്ട് രണ്ട് മൂന്നെണ്ണം ഇട്ട് ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ അതല്ല, നിങ്ങൾക്ക് ഈ പിസ്തയുടെ കളറും പിസ്തയുടെ ഒരു ഫ്ലേവറൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് ഈ ബേക്കറി ഷോപ്പുകളിലൊക്കെ പിസ്തയുടെ മിൽക്ക് ഷേക്കിൻ്റെ പൗഡർ വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വലിയ വിലയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് മിൽക്ക് ഷേക്കിൻ്റെ പൗഡർ നിങ്ങൾക്ക് പിസ്തയുടെ വീട്ടിൽ ഇരിപ്പുണ്ടെങ്കിൽ ഇതിട്ട് കൊടുത്താൽ മതി. ഇനിയിപ്പം ഈ ഒരു പിസ്തയുടെ പൗഡർ ഒന്നും വീട്ടിൽ ഇരിപ്പില്ലെങ്കിലുണ്ടല്ലോ നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ നിങ്ങൾ കണ്ടവരുണ്ടെങ്കിൽ ആ നമ്മൾ പിസ്തയുടെ എസെൻസ് ഇല്ലായിരുന്നോ, ഒരു പിസ്ത ഏലാച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചിരുന്ന ഒരു എസെൻസ് ഇല്ലേ, ഒരു പച്ച, അത് നമുക്ക് ഇത് ആറിയതിന് ശേഷം ഒരു 2-3 തുള്ളി എടുത്ത് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഞാനത് കാണിച്ചു തരാവേ. ഇതട്ടോ, ഇത് നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ വീഡിയോസിൽ ഷേക്കൊക്കെ ഉണ്ടാക്കാനൊക്കെ ആയിട്ട് എടുത്തതായിരുന്നു. അപ്പം അത് നിങ്ങൾക്ക് ഇത് ആറിയതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി. അതെങ്ങനെയാണെന്ന് ഇപ്പോൾ കറക്റ്റ് പിന്നെ പറഞ്ഞു തരാം കേട്ടോ. ഇതിപ്പോൾ ഇതിൻ്റെ പണി ചെയ്യട്ടെ. ഇതിപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ 2-3 ഏലക്ക ഒന്ന് പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ ഈ ഒരു നിങ്ങൾ ഇതിൻ്റെ എസൻസ് ഇട്ട് കൊടുക്കുന്നതെങ്കിൽ ആ ഒരു ഏലക്കയുടെ ഫ്ലേവർ അതിൽ തന്നെ ഉണ്ട്. അപ്പം ഈ ഒരു പൗഡറിനകത്ത് ഏലക്കയുടെ ഫ്ലേവർ ഇല്ല കേട്ടോ. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഏലക്ക കൂടി പൊടിച്ചിട്ട് കൊടുക്കുക, ഈ ഒരു പൊടിയാണ് ഇട്ട് കൊടുക്കുന്നതെങ്കിൽ കേട്ടോ. ഇനിയുണ്ടല്ലോ നമ്മൾ മിൽക്ക് മെയ്ഡൊക്കെ വീട്ടിലിരിപ്പുള്ളവരുണ്ടെങ്കിൽ മിൽക്ക് മെയ്ഡ് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ മിൽക്ക് മെയ്ഡൊന്നും ഇല്ലെങ്കിൽ മിൽക്ക് മെയ്ഡ് ഇട്ട് കൊടുത്തില്ല എന്ന് വെച്ചും കുഴപ്പമില്ല. നമുക്ക് സാധാ ഇപ്പം ഇങ്ങനെ പാലൊക്കെ നമ്മളൊന്ന് കുറുക്കിയെടുത്തിട്ട് കസ്റ്റർഡ് പൗഡറൊക്കെ ഇട്ടിട്ടാണ് നിങ്ങൾ കുറുക്കിയെടുക്കുന്നതെങ്കിൽ 2-3 ഏലക്കൊക്കെ ഇട്ടിട്ട് എടുത്താൽ മതി. അതല്ലെങ്കിൽ നമുക്ക് മിൽക്ക് മെയ്ഡിൻ്റെ ആവശ്യമില്ല കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും. ഇനിയുണ്ടല്ലോ നമുക്ക് ഫ്രൂട്ട്സ് ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കാനായിട്ട് നമുക്കിഷ്ടമുള്ള ഫ്രൂട്ട്സുകൾ, ചെറുപഴം ഉണ്ടെങ്കിൽ ചെറുപഴം അരിഞ്ഞിട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ നല്ല ഈ എന്താ കായല്ലാത്ത മുന്തിരിയൊക്കെ ഉണ്ടല്ലോ ചുമന്ന, അതുണ്ടെങ്കിൽ അതരിഞ്ഞിട്ട് കൊടുക്കാം. നമ്മൾ കുട്ടികളൊക്കെ കഴിക്കാൻ മടിയുള്ള ഫ്രൂട്ട്സുകളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു കൂട്ടത്തിലൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾ എന്തായാലും ഇതിങ്ങനെ കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ കഴിക്കാത്ത കുട്ടികൾ ഫ്രൂട്ട്സ് വാങ്ങിച്ച് കഴിക്കും കേട്ടോ. കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇനിയുണ്ടല്ലോ ഇത് നമ്മൾ ആ കുറുക്കി വെച്ചേക്കുന്ന ഇതുണ്ടല്ലോ, അത് നമ്മളൊന്ന് ആറിയതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ആറാനായിട്ട് വേണമെങ്കിൽ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വയ്ക്കാം. ആറി ഒന്ന് സെറ്റായി വന്നു കഴിയുമ്പോൾ കുറച്ചും കൂടെ കുറുകി വരും കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഫ്രൂട്ട്സിലേക്ക് ഇട്ടിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനിയുണ്ടല്ലോ നമ്മൾ ആ കുറുക്കിയല്ല, നമ്മളവിടെ സെറ്റാവാൻ വെച്ചേരുന്ന കസ്കസ് ഉണ്ടല്ലോ, അത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാവേ. ഇതാ ഇതുപോലെ ഒന്ന് കൂട്ടിലേക്ക് കൊടുക്കാം കേട്ടോ. നല്ല മണമുണ്ട് ഇത് കൂട്ടിലേക്ക് കൊടുക്കുമ്പോൾ. ഇനിയുണ്ടല്ലോ ഐസ് ക്യൂബ്സ് അങ്ങോട്ട് വാരിയിട്ട് കൊടുക്കാവേ. ഇനി നമ്മൾ സാധാ കസ്റ്റർഡ് പൗഡറൊക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ കോൺഫ്ലോറൊക്കെ വെച്ചിട്ടാണ് നമ്മളിങ്ങനെ പാല് ഇങ്ങനെ ഏലക്കയൊക്കെ പൊടിച്ച് കുറുക്കിയെടുക്കുന്നതെങ്കിൽ ഇതുപോലെ ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് 2-3 തുള്ളി ഞാൻ കാണിച്ചു തന്ന എസൻസ് ഇല്ലേ, അത് അന്നേരം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കാരണം ചൂടിനോടെ തന്നെ എസൻസ് ഇട്ട് കൊടുക്കരുത് കേട്ടോ. ആറിയതിന് ശേഷം ഇട്ട് കൊടുക്കുമ്പോഴാണ് ഫ്ലേവർ കൂടുതൽ കിട്ടത്തുള്ളൂ. ഇപ്പോൾ പിസ്തയുടെ ആണെങ്കിലും സ്ട്രോബെറിയുടെ ഒക്കെ ആണെങ്കിലും ശരിയാണ്, ആറിയതിന് ശേഷം ഇട്ട് കൊടുക്കുമ്പോൾ ടേസ്റ്റ് കൂടുതൽ കിട്ടും. അപ്പം ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. തണുപ്പിച്ച് കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കാം, നല്ല വീഡിയോ കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിനും എല്ലാവരും ഷെയർ ചെയ്യാൻ മറക്കരുത്. ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കില്ല കേട്ടോ.